സാർ, അതേപോലെ തന്നെ ഇവിടെ മനോഹരമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച വിനോദ് സാർ, ഇവിടെ മുഖ്യപ്രഭാഷണം ഏറ്റെടുത്തിരിക്കുന്ന പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ബ്രൈറ്റ് ഇതിനൊക്കെ ബ്രൈറ്റ് ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു പ്രസംഗ പരിശീലന വേദിയിലാണ് നാം നിലകൊള്ളുന്നത്. പക്ഷേ നമ്മുടെ പ്രസംഗത്തിൻ്റെ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയും നമ്മുടെ പ്രസംഗത്തിൻ്റെ ആ ഭംഗി, പ്രസംഗത്തിൻ്റെ ശൈലി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി നമുക്ക് ഒരു ടാസ്ക്കാണ് സാറിന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ മുൻകൂട്ടി തയ്യാറെടുക്കാതെ വന്ന ഒരു വിഷയത്തിൻ്റെ ഒരു വിഷയം നമ്മൾ ലഭിക്കുകയും ആ വിഷയത്തെ ആസ്പദമാക്കി വിഷയത്തെ ആധികാരികപ്പെടുത്തിക്കൊണ്ട് ഒരു മൂന്ന് മിനിറ്റിൽ കുറയാത്ത ഒരു പ്രസംഗമാണ് നമുക്ക് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വിഷയം, എനിക്ക് ലഭിച്ചിരിക്കുന്ന വിഷയം വ്യായാമത്തിൻ്റെ പ്രാധാന്യം എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. വ്യായാമത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആരോഗ്യം.